അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇറ്റലി ഇന്ന് ദാ ഓസ്ട്രിയയിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. മഴ അല്ല, എന്താ പറയുക, ഒരു ആ ഏഴ് കിലോമീറ്റർ കൂടി എത്തിയ ബോർഡറായി. അങ്ങനെ ആ ചുരം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കും. മലനാടാണ്. മല മലകളുള്ളത് ഏറ്റവും കൂടുതൽ ഇപ്പം എനിക്ക് തോന്നുന്നു നാട്ടിലൊന്നല്ല എന്ന് തോന്നുന്നു, ഇവിടെയാണ്, യൂറോപ്പിലാണ്. വെറും സ്വിറ്റ്സർലാൻഡിലും മല തന്നെ എല്ലായിടത്തും. ഇറ്റലിയിലാണെങ്കിൽ മലൻ്റെ നാടാണ്. ഇപ്പോൾ ഇറ്റലിയിൽ നിന്ന് ഇപ്പം ഞാൻ എന്താ പറയുക, ഇവിടേക്ക് കയറിക്കൊണ്ടിരിക്കുക, ഓസ്ട്രിയ. ആ കയറുമ്പോഴത് നല്ല മഞ്ഞ് വീഴ്ച ഇപ്പം തുടങ്ങണുള്ളൂ ഇവിടെ. ഇതുവരെ ചൂടായിരുന്നു, പക്ഷെ മറ്റേ സ്പ്രിങ്സ് സീസണാണ് ഇപ്പോൾ ഇവിടെ. സ്പ്രിങ് സീസൺ അത് രാവിലെ പകല് ഒരു ഇരുപത്തഞ്ച് ഡിഗ്രി വരെ ചൂടുണ്ടാവും. രാത്രി ഒരു മൂന്ന് ഡിഗ്രി രണ്ട് ഡിഗ്രിയിലേക്കൊക്കെ കണ്ട് വരും. ഇപ്പം രണ്ട് ഡിഗ്രിയാണ്, നല്ല തണുപ്പാണ്. ഇന്നിപ്പോൾ നോക്കിയപ്പോൾ നല്ല മഞ്ഞ് വീഴ്ചയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഇപ്പോൾ തുടങ്ങുകയാണ്. അപ്പോൾ അതൊന്ന് കണ്ടപ്പോൾ ഒന്നിങ്ങനെ വീഡിയോ എടുക്കുകയാണ്. കാണുന്നുണ്ടോന്ന് അറിയില്ല, ഈ ഫോണിൽ വലിയ ക്ലിയർ ഉള്ള ഫോണൊന്നും അല്ലാത്തതുകൊണ്ട്. ആ മഞ്ഞിങ്ങനെ വീണുകൊണ്ടിരിക്കണം. ഇപ്പോൾ തുടങ്ങിയിട്ടില്ല, ഐസ് കട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. കുറേ നേരം വീണ് കഴിഞ്ഞാലാണ് റൂട്ടിലൊക്കെ പിന്നെ ഐസാവും, പിന്നെ വണ്ടി ബ്ലോക്കാവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. അപ്പോൾ പതുക്കെ പോകാൻ പറ്റുള്ളൂ ഇവിടെ. അങ്ങനെ കയറി കൊണ്ട് നിൽക്കുകയാണ്. അറുപത് സ്പീഡേ പറ്റുള്ളൂ. നല്ല തണുപ്പുണ്ട്, മഞ്ഞും വീഴാൻ തുടങ്ങി. മഞ്ഞിങ്ങനെ റോട്ടിൽ ഇനി കുറച്ച് കഴിഞ്ഞാൽ റോട്ടിലൊക്കെ ഇങ്ങനെ കട്ടിയായിട്ട് വരും. ആ വണ്ടി നിർത്തും. പിന്നെ മഞ്ഞ് മാറ്റണ വണ്ടി വരണം. പിന്നെ വണ്ടി മഞ്ഞ് മാറ്റണ വണ്ടി വന്നിട്ട് അതിങ്ങനെ ഉന്തി തള്ളിയിട്ട് അതിങ്ങനെ സൈഡിലേക്ക് മാറ്റും ചെയ്യും. ബാക്കിൽ അതിൻ്റെ ബാക്കിൽ ഉപ്പ് ഇങ്ങനെ സ്പ്രിങ്ക്ലർ, ഒരു സ്പ്രിങ്ക്ലർ എന്താ പറയുക, സ്പ്രിങ്ക്ലർ അതിനുള്ള ഇങ്ങനെ ഉപ്പ് ഇങ്ങനെ വിതറും ഓട്ടോമാറ്റിക്കായിട്ട്. വലിയൊരു ടാങ്ക് ഉണ്ടാവും ബാക്കിൽ, അതിലിങ്ങനെ ഉപ്പ് വിതറും. അപ്പോൾ മഞ്ഞ് റോട്ടിൽ നിൽക്കില്ല, അത് വേഗം ഒലിച്ച് ഉരുകിയിട്ടാണ് പോകാൻ വേണ്ടിയിട്ട്. ഫുള്ളങ്ങനെ ടെക്നിക്കലാണ് കാര്യങ്ങൾ നടക്കുന്നത്. ഇൻഷാ അല്ലാ. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടി.